ഡോക്ടർ നവീൻ ചന്ദ്രനെ അനുസ്മരിച്ചു. കൂത്താട്ടുകുളംകാരുടെ പ്രിയപ്പെട്ട ഡോക്ടറും ഗുഡ്വിൽ ആശുപത്രി ഉടമയുമായ ഡോക്ടർ നവീൻ ചന്ദ്രനെ അനുസ്മരിച്ച് നാട്ടുകാരും സുഹൃത്തുക്കളും. ദീർഘകാലം കൂത്താട്ടുകുളം കേളി ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ മുൻ പ്രസിഡന്റും എക്സിക്യൂട്ടീവ് അംഗവുമായി സാംസ്കാരിക രംഗത്തും സജീവമായിരുന്നു. കേളി പ്രസിഡന്റ് CN Prabhakumar അധ്യക്ഷനായി. സെക്രട്ടറി സുനിൽ കൃഷ്ണൻകുട്ടി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. നഗരസഭാ അധ്യക്ഷ വിജയ ശിവൻ, ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജു ജോൺ, നഗരസഭാ ഉപാധ്യക്ഷൻ സണ്ണി കുര്യാക്കോസ്, ഫാർമേഴ്സ് ബാങ്ക് പ്രസിഡന്റ് ജേക്കബ് രാജൻ, CPI നേതാവ് AS Rajan, councillor PR Sandhya, doctor Binoy Koothattukulam, Haridas Nakkattumadam എന്നിവർ സംസാരിച്ചു.
കൂത്താട്ടുകുളത്തിന്റെ ഹൃദയത്ത് സ്ഥാനം പിടിച്ചിട്ടുള്ള മാന്യ വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് നമ്മളുടെ ഡോക്ടർ നവീൻ ചന്ദ്രൻ. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ ഓരോ പ്രവർത്തനങ്ങളിലും നമ്മളെ എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട്, ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാ മേഖലകളിലും അദ്ദേഹം കൈവരിച്ചിട്ടുള്ള ഡോക്ടർ എന്ന നിലയിലും അതുപോലെ തന്നെ കലാ സാംസ്കാരിക രംഗങ്ങളിലെല്ലാം നമ്മളോടൊത്ത് പ്രവർത്തിച്ച് നമ്മളിലൊരുവനായി, ഒരു ഡോക്ടറിന്റെ ഒരു യാതൊരുവിധ അഹങ്കാരവുമില്ലാതെ നമ്മളിലൊരുവനായി നമ്മളോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള ഒരു മാന്യ വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു ഡോക്ടർ നവീൻ ചന്ദ്രൻ.
ഫാദറും മദറുമെല്ലാം ഇവരും തിരുവനന്തപുരത്തായിരുന്നു താമസം എന്നുള്ളത് കൊണ്ട്, വീട് കാലിയായിട്ട് കിടന്നിരുന്നു എന്നുള്ളത് കൊണ്ട് അന്ന് നവീൻ ഡോക്ടർ താമസിച്ചുകൊണ്ടിരുന്നത് ബിനോയ് ഡോക്ടറുടെ വീട്ടിലായിരുന്നു. ആയതിനു ശേഷമാണ് പിന്നീട് സ്ഥലം വാങ്ങി സ്വന്തമായിട്ട് വീടൊക്കെ വെച്ച് താമസം ആരംഭിക്കുന്നത്. ഈ കാലഘട്ടം കഴിഞ്ഞ 55 വർഷം മുമ്പ് മുതൽ കൂത്താട്ടുകുളത്ത് ആരോഗ്യപരിപാലന രംഗത്ത് ആശുപത്രി എന്ന നിലയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു ഡോക്ടർ ഈ നാട്ടിലെ സാധുക്കളായ മനുഷ്യർക്ക്, പാവപ്പെട്ടവരായ മനുഷ്യർക്ക് ചെയ്തിട്ടുള്ള സേവനമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ ഓർക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
സ്വന്തം ജീവിതത്തിൽ നന്മ പുലർത്തിയവരെന്ന ഒരു ആള്, അദ്ദേഹം കൂത്താട്ടുകുളത്തെ മേഖലയിൽ പല മേഖലയിലും കയ്യൊപ്പ് ചാർത്തിയിട്ട് കടന്നു പോകുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലത്തിൽ അത് അദ്ദേഹത്തിന്റെ വൈദ്യശാസ്ത്ര രംഗത്തെ പ്രാഗൽഭ്യമായാലും അതുപോലെ കലാ സാംസ്കാരിക രംഗത്തെ പ്രവർത്തനങ്ങളായാലും അതെല്ലാം ജനങ്ങൾ വളരെ സർവാത്മന സ്വീകരിച്ചിട്ടുള്ള കഴിവുകൾ തന്നെയാണ്. അദ്ദേഹവുമായി എനിക്ക് അങ്ങനെ വലിയ ബന്ധമൊന്നുമില്ലെങ്കിലും ഒന്ന് രണ്ട് പ്രാവശ്യം അദ്ദേഹത്തിന്റെ ചികിത്സ തേടേണ്ട അവസരമുണ്ടായപ്പോഴൊക്കെ മരുന്നുകളേക്കാൾ ഉപരി നമ്മൾ ജീവിതത്തിൽ, പ്രായോഗിക ജീവിതത്തിൽ ഒഴിവാക്കേണ്ടതും ഉപയോഗിക്കേണ്ടതുമായ വസ്തുക്കളുടെ നീണ്ട ഒരു ലിസ്റ്റൊക്കെ എനിക്കന്ന് പറഞ്ഞു തരികയും അത് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ അടുത്തെത്തുന്ന എല്ലാവർക്കും തന്നെ കൊടുക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.